ചേർത്തല മുട്ടത്ത് തിരുമല ദേവസ്വത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഗണേശോത്സവത്തിന് ഭക്തി നിർഭരമായ സമാപനം. നാല് ദിവസങ്ങളിലായിട്ടായിരുന്നു ഗണേശോത്സവം ഒരുക്കിയത്. ചേർത്തല മുട്ടത്ത് തിരുമല ക്ഷേത്രത്തിലെ ഗണേശോത്സവത്തിന് ഭക്തിനിർഭരമായ സമാപനം. നാല് ദിവസങ്ങളിലായി വൈവിധ്യമാർന്ന പരിപാടികളാണ് ഒരുക്കിയത്. നാലാം ദിവസമായ ചൊവ്വാഴ്ച വൈകിട്ട് നടന്ന നിമജ്ജന ഘോഷയാത്ര ഭക്തി നിർഭരമായി. ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്രയിൽ നൂറുകണക്കിന് ഭക്തജനങ്ങൾ അണിനിരന്നു. ഗണേശ വിഗ്രഹം സ്ഥാപിച്ച അലങ്കരിച്ച രഥം ഘോഷയാത്രയെ വർണ്ണാഭമാക്കി. നഗരം ചുറ്റിയ നിമജ്ജന ഘോഷയാത്ര സന്ധ്യയോടെ ക്ഷേത്രത്തിന് മുന്നിലെത്തി. തുടർന്ന് ക്ഷേത്രത്തിന് മുന്നിലെ ആറാട്ടുകുളത്തിൽ വിഗ്രഹ നിമജ്ജനം നടന്നു. ഗണേശസ്തുതികളാൽ മുഖരിതമായ അന്തരീക്ഷത്തിലാണ് നാല് നാൾ നീണ്ട വിനായക ചതുർത്ഥി ആഘോഷത്തിന് സമാപനമായത്. Win media, Cherthala.